ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ചെടി മേടിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനും രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഏകദേശം ഇപ്പം എല്ലായിടത്തും മഴയൊക്കെ മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ധൈര്യത്തിൽ ചെടിയൊക്കെ മേടിച്ച് നടാനൊക്കെ പറ്റുന്നൊരു സമയം കൂടിയാണ്. നമ്മൾ ഫസ്റ്റ് ഇടുന്നത് നമ്മൾ കമേലിയ പ്ലാന്റാണ് കേട്ടോ. കമേലിയൻ്റെ മൂന്ന് കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കമേലിയ കൊടുക്കുന്നത്. രണ്ടാമത് നമ്മളൊരു combo പോലെ കൊടുക്കുന്ന ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് നമുക്ക് തരുമ്പോൾ മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ട് കളർ ചേഞ്ച് വരുന്നുണ്ടോയെന്ന്. ചില സ്ഥലങ്ങളിൽ നമ്മൾ പി എച്ച് വാല്യൂവിൻ്റെ പ്രശ്നം കൊണ്ട് ചില കളറുകൾക്ക് മാറ്റം വരുന്നുണ്ട്. എന്നാലും നല്ല ഫ്രഷായ പ്ലാന്റാണ്. അടുത്ത നമ്മൾ കൊടുക്കുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ് ഇപ്പം നമ്മുടെ കയ്യിൽ അഞ്ച് കളർ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏകദേശം പൂ വിരിയാറായിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം. നമുക്ക് മുറ്റത്തോ അല്ലെങ്കിൽ പോട്ടിലൊക്കെ വളച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഒട്ടുമിക്ക വീടുകളിലും ഇപ്പം നമ്മൾ വേ വേലിയിലും ഗേറ്റിലും ടെറസിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ് എന്നും പൂ വിരിയുന്ന നല്ല മനോഹരമായിട്ടുള്ള വള്ളിച്ചെടികൾ. അപ്പോൾ ഇപ്പം ഇപ്പം അത്യാവശ്യം എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരു ട്രെൻഡ് പോലെയും കൂടിയാണ് ഇപ്പോൾ വള്ളിച്ചെടികൾ വെച്ച് വളർത്തുന്നത്. ഇത് നമുക്ക് വള്ളിച്ചെടികളുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മറ്റുള്ള ചെടികളെ പോലെ നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ആ മറ്റുള്ള ചെടികൾക്ക് ഇടുന്ന അത്ര കൂടെ പോലും ഇതിന് അത്ര വളം ഇടേണ്ട ആവശ്യവുമില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ നല്ല പുറത്ത് വെയിലും മഴയും കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ വള്ളിച്ചെടികൾ. അതുപോലെ തന്നെ ഈ വള്ളിച്ചെടികളുടെയൊക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എന്നും പൂ വിരിയുന്നതുമാണ്. ചില പ്ലാന്റുകൾക്കൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഈ ദിവസവും പൂ വിരിയുന്ന ഒരു പ്ലാന്റ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതും വിരിയുന്ന പൂക്കൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തിക്ക് തിക്കായിട്ടാണ് പൂ വിരിയുക. അത് നമുക്കിഷ്ട എല്ലാ ഒട്ടുമിക്ക എല്ലാവർക്കും ഫ്ലവറിങ് പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ക്രീപ്പർ ചെടി. നമ്മൾ കൊടുക്കുന്നത് ഓരോന്നിൻ്റെ നമ്മൾ സെപ്പറേറ്റ് പേര് പറയുന്നില്ല. നമ്മൾ ഏറ്റവും വില കുറച്ചിട്ടാണ് ഈ ആഴ്ചയിൽ ഇടുന്നത്. ഓരോ പ്ലാന്റിന് ഓരോ പ്ലാന്റിന് അമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഹോയേൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. നമുക്ക് പെട്ടെന്ന് ചില സ്ഥലങ്ങളിൽ ഇത് പൂ വിരിയാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ നല്ല നല്ല ഫ്ലവറിങ് പ്ലാന്റാണ് ഹോയ പ്ലാന്റ്.
അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു combo ആണ് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ഒരു പുതിയൊരു തൈ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം, അധികം വെള്ളമാവാൻ പാടില്ല. അധികം വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അടുത്ത് നമ്മൾ കൊടുക്കുന്നത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു എട്ട് കളറിൻ്റെ ഒരു combo ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത് നമുക്ക് ദിവസം പൂവിടുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അധികം വെള്ളം ഒഴിച്ചാലൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. അധികം വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിൽ എന്ത് നല്ലപോലെ പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. എട്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ സിംഗിൾ പെറ്റലായിരുന്നു, ഇപ്പം നമ്മൾ ഡബിൾ പെറ്റലിൻ്റെ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് സുഖമായിട്ട് വളർത്തിയെടുക്കാനും ദിവസവും പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ പ്ലാന്റ്.